സാറേ, ആറാം ഘട്ട തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് അവസാന ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് bjp തന്നെ അധികാരത്തിൽ വരുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. പക്ഷേ പാകിസ്ഥാൻ ഈ കാര്യമൊന്നും പിടിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. അവർ നിരന്തരം അവരുടെ പത്രങ്ങളിൽ കോൺഗ്രസ് ജയിക്കും, മോഡി വിരുദ്ധതയും തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ നമ്മുടെ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
പാകിസ്ഥാന് ഈ മോദി ജയിക്കുന്നത് മോദി ജയിക്കും എന്നുള്ളത് അവർക്കും വ്യക്തമായിട്ടുണ്ട്.
ഉം.
കാരണം ആഗോളമായി തന്നെ ഇപ്പോൾ അമേരിക്കയിലുമൊക്കെ ഈ നയതന്ത്രജ്ഞരും കമൻറ്റേറ്റേഴ്സും ഒക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നത് മോദി ജയിക്കും, അധികാരത്തിൽ വരും, ചിലപ്പോൾ അത് ലാൻഡ് സ്ലൈഡ് വിക്ടറി ആയിരിക്കും, തരംഗമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രസിദ്ധീകരണങ്ങളിലുമൊക്കെ വരുന്നുണ്ട്.
ഉം. ഉം.
ഇത് കഴിഞ്ഞിട്ടുള്ള ഇപ്പോൾ മോദി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇറ്റലിയിലൊരു ഉച്ചകോടിക്ക് ജൂൺ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലൊക്കെ പോകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പ്രധാനമന്ത്രി ആയ ശേഷമൊക്കെ.
ഉം. ഉം. ഉം.
മോദിക്കും അഞ്ചാറ് മാസത്തേക്കുള്ള പരിപാടിയൊക്കെ റെഡിയാണ് ഈ പ്രധാനമന്ത്രി ആയ ശേഷമുള്ളത്. ആദ്യത്തെ നൂറ് ദിവസം എന്തൊക്കെയാണ് ചെയ്യുക എന്നുള്ളത് പോലും മോദി പറഞ്ഞു വച്ചിട്ടുണ്ട്.
ആലോചിച്ച് വെച്ചു. അതെ.
കാരണം ഇതുവരെ നടന്നതൊക്കെ രണ്ട് ഊഴം ഭരണം ട്രയൽ മാത്രമായിരുന്നു, ഇനിയാണ് ശരിക്കും ഭരണം വരാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാന് പലതരത്തിൽ പേടിയുണ്ടാവും. എന്തായാലും എക്സ്പ്രസ് ട്രിബ്യൂൺ കഴിഞ്ഞ ദിവസം എഴുതിയ മുഖപ്രസംഗത്തിൽ പറഞ്ഞു, ഇന്ത്യയിൽ ഇപ്പോൾ പഴയതുപോലെയൊന്നും തെരഞ്ഞെടുപ്പുകളിൽ ഉത്സാഹമില്ല എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കേരളത്തിലേക്ക് കപടമതേതര മാധ്യമങ്ങൾ എഴുതുന്ന പോലെ തന്നെയാണ് പാകിസ്ഥാനിലും.
ഉം. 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 ഉം.
മുഖപ്രസംഗത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല.
പറയുന്നത്. ആ.
രാഹുൽ ഗാന്ധിയും കോൺഗ്രസും എന്താണോ പറയുന്നത് അതുപോലെ എനിക്ക് തോന്നി ഈ മുഖപ്രസംഗങ്ങൾ വായിച്ചപ്പോൾ പാകിസ്ഥാൻ പത്രങ്ങളിൽ. bjp യോട് കൂറുള്ള വോട്ടർമാരിൽ തന്നെ ഉത്സാഹമില്ല.
ഉം.
പ്രശ്നങ്ങൾ തരണം ചെയ്യുന്നതിൽ മോദി വലിയ പരാജയമാണ്. ഏ അങ്ങനെയാണ് വോട്ടർമാർ കരുതുന്നത്.
ഉം. ഉം.
പിന്നെ സാമ്പത്തിക വളർച്ച കണക്കാക്കിയ എസ്റ്റിമേറ്റ് കണക്കാക്കിയ അത്രയൊന്നും വരുന്നില്ല.
ഉം.
ഇത് പാകിസ്ഥാൻ്റെ വലിയ സാമ്പത്തിക വളർച്ചയാണെന്ന് തോന്നുന്നു ഈ പറയുന്ന കേട്ടോ, കുത്തുവാള എടുത്തിരിക്കുക.
വലിയ ആ.
അപ്പോൾ ഈ എന്തൊക്കെയോ ഇന്ദ്രജാലം കാണിക്കും എന്ന് മോദി പ്രതീക്ഷിച്ചവർക്കൊന്നും ആ ഇന്ദ്രജാലമൊന്നും കൊടുക്കാനായിട്ട് മോദിക്ക് പറ്റിയിട്ടില്ല. ഇനി ഡെയിലി ടൈംസ് കഴിഞ്ഞ ദിവസം എഴുതിയ മുഖപ്രസംഗം, മൂന്നാമത്തെ ഊഴത്തിൽ, അപ്പോൾ മൂന്നാമത്തെ ഊഴം ഉണ്ടാവുമെന്ന് സമ്മതിച്ചിട്ടുള്ള എഴുത്താണ്. മൂന്നാമത്തെ ഊഴമാണെങ്കിലും മതേതര രാഷ്ട്രം എന്ന് പറയുന്നിടത്ത് കാണുന്നത് മുഴുവൻ മതഭ്രാന്താണ് എന്നാണ് പറയുന്നത്. പാകിസ്ഥാനിലും മതഭ്രാന്തൊന്നുമില്ലല്ലോ, കംപ്ലീറ്റ് മതേതര രാഷ്ട്രമാണ്, ഇസ്ലാമിക രാഷ്ട്രം എന്നാണ് അവരെഴുതി വച്ചിരിക്കുന്നത് അവരുടെ ഭരണഘടനയിൽ, ഇസ്ലാമിക രാഷ്ട്രം എന്നാണ്.
മതഭ്രാന്തൊന്നുമില്ല. ഉം.
എന്നിട്ടാണ് മതേതരത്വം പറയുന്നത്.
അവരാണിത് പറയുന്നത്.
ആധുനിക ഇന്ത്യയിലേക്ക് മേൽ ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത് സദാചാര സംരക്ഷകരാണ്, വിജിലാൻഡ് ഓർഗനൈസേഷൻസ് എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷാണ് ഞാൻ പറയുന്നത്. ഈ സദാചാരം, ഗോസംരക്ഷണം, അതൊക്കെയായിരിക്കും ഉദ്ദേശിക്കുന്നത്.
ആ ഉദ്ദേശിക്കുന്നത്. ആ.
വോട്ടർമാരെ മുഴുവൻ അടിച്ചമർത്തുന്നു, മാനിപ്പുലേഷൻസ് നടത്തുന്നു തെരഞ്ഞെടുപ്പിൽ, ക്രമക്കേടുകൾ.
ഉം.
അത് ആണല്ലോ ഈ രാഹുൽ ഗാന്ധിയും മറ്റേ അസോസിയേഷൻ ഫോർ ത്രിലോചൻ ശാസ്ത്രിയുടെ ഡെമോക്രാറ്റിക് റിഫോംസ്, ഈ ജോർജ് സോറോസുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട സംഘടനകളൊക്കെ കൊണ്ടുപോയി സുപ്രീം കോടതി കേസ് കൊടുക്കുമല്ലോ.
ത്രില്ല. ഉം, ഉം, ഉം. ഡെമോക്രാറ്റിക്. ആ, അതെ അതെ. അതിന്
മറ്റേ ഇലക്ട്രൽ ബോണ്ട്, പിന്നെ വി വി പാറ്റ്, ഇങ്ങനെ ഓരോന്നും എല്ലാം സുപ്രീം കോടതി തള്ളിക്കളയുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ വയലൻസ്, അക്രമങ്ങൾ നടക്കുന്നു, ഏ പ്രതിപക്ഷത്തെ അടിച്ചമർത്തുന്നു, സൈലൻസ് ചെയ്യാൻ നോക്കുന്നു, ഏ പ്രതിപക്ഷത്തെ ഒറ്റുകാരെന്ന് വിളിക്കുന്നു. ഇതൊക്കെയാണ് ആ മുഖപ്രസംഗത്തിൽ ആ പാകിസ്ഥാൻ പത്രം എഴുതിയിരിക്കുന്നത്.
മുഖപത്രത്തിൽ. കോൺഗ്രസിനെ എന്ത് ഏതെങ്കിലും രീതിയിൽ അനുകൂലിക്കുന്നുണ്ടോ അവര്?
അല്ല, കോൺഗ്രസിനെ അനുകൂലിക്കുന്നതാണല്ലോ. കാരണം ഞാനിപ്പോൾ ഈ പറഞ്ഞില്ലേ, ഇത് മുഴുവൻ സാധാരണ രാഹുൽ ഗാന്ധി പറയുന്ന അതേ വാചകങ്ങളാണല്ലോ, ഒരു വ്യത്യാസവും ഇല്ല.
ഉം. ഉം. അതെ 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 അതെ.
രാഹുൽ ഗാന്ധി, ജയറാം രമേശ്, പിന്നെ പറയാനായിട്ട് വലിയ നേതാക്കളുടെ ഒന്നും പേരെൻ്റെ നാവിൽ വരുന്നില്ല, വലിയ നേതാക്കളൊന്നും ഇല്ലല്ലോ.
ഉം. ഉം, അതെ, ആരുമില്ല.
പിന്നെ ഈ ഖർഗെയൊക്കെ അല്ലത്, ഖർഗെയൊക്കെ ആരാണ് മൈൻഡ് ചെയ്യുന്നത്?
അയാൾ ആരാണ്?
അതുകൊണ്ട് ഈ ഇവരുടെ ഒന്നും പേരൊന്നും ഈ മുഖപ്രസംഗങ്ങളിലില്ല, ഈ തലയെടുപ്പുള്ള ആരും ഇല്ലല്ലോ ആ ഭാഗത്ത്.
അപ്പം മു- അപ്പം മോഡി നി- മുമ്പ് പറഞ്ഞത് കറക്റ്റാണ്, പാകിസ്ഥാൻ കരയുകയാണ്.
ആ അത് കരയുന്നതിൻ്റെ കാര്യം പറയാം. ഇതിന് മുമ്പ് തന്നെ ഫവാദ് ചൗധരി എന്ന് പറഞ്ഞ പഴയ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്റർ, അവിടെ ഇമ്രാൻഖാൻ മന്ത്രിസഭയിലുണ്ടായിരുന്ന ആൾ രാഹുൽ ഗാന്ധിയെ പ്രശംസിച്ചിട്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നല്ലോ, രാഹുൽ you are Fawad, ആ കാരണം you are doing fire works എന്നൊക്കെയുള്ള മട്ടിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു.
ഉം. അതെ അതെ. ഫഹ Chaudhary Hussain. അതെ അതെ, പോസ്റ്റ് ഉണ്ടായിരുന്നു.
അദ്ദേഹം പ്രശംസിച്ചിരുന്നു രാഹുൽ ഗാന്ധിയെ. നിർഭാഗ്യവശാൽ രാഹുൽ ഗാന്ധി ജയിക്കാൻ പോകുന്നില്ല. രണ്ടക്കം വരുമെന്ന് തന്നെ അറിഞ്ഞുകൂടാ. ഈ യു പി പോലത്തെ സ്ഥലത്തൊക്കെ ആകെ ഒരു സീറ്റ് കിട്ടുമോ, മറ്റേ റായ്ബറിയിൽ തന്നെ കിട്ടുമോ എന്നുള്ള കാര്യമൊക്കെ പരുങ്ങലിലാണ്, അങ്ങനത്തെ അവസ്ഥയിലാണ്.
അതെ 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 അതെ.
പിന്നെ അവിടെ ഇപ്പം സംഭവിച്ചിരിക്കുന്നൊരു പ്രധാനപ്പെട്ട വിഷയം, കഴിഞ്ഞ ആഴ്ച പഞ്ചാബ് നിയമസഭ ഡിഫമേഷൻ ബിൽ പാസ്സാക്കിയിരിക്കുന്നു. ഡിഫമേഷൻ ബിൽ എന്ന് പറഞ്ഞാൽ മാനനഷ്ട ബിൽ.
ബിൽ.
അത് പത്രമാരണ നിയമമാണ്. പത്രങ്ങൾ, ചാനലുകൾ, സോഷ്യൽ മീഡിയ, ഇതിലൊക്കെ എന്തെങ്കിലും മാനനഷ്ടമാണെന്ന് തോന്നിയാൽ ഉടനെ, പഞ്ചാബ് അവിടുത്തെ പ്രവിശ്യയാണ്, ആ പഞ്ചാബിൽ, ഇവിടുത്തെ പഞ്ചാബല്ല, പാകിസ്ഥാനിലെ പഞ്ചാബിൽ, ആ പഞ്ചാബിൽ ഉടനെ പിടിച്ച് ജയിലിലിടും, വലിയ ശിക്ഷ കൊടുക്കും. ഈ നിയമം പാസ്സാക്കിയിരിക്കുന്ന സമയമാണ് പാകിസ്ഥാനിൽ. എന്നിട്ട് അവിടുത്തെ ഡോൺ തുടങ്ങിയ പത്രങ്ങളൊക്കെ ഇതിനെതിരെ എഴുതിയിട്ടുണ്ട് കേട്ടോ, ഇത് ജനാധിപത്യ വിരുദ്ധമാണ്. സ്പെഷ്യൽ ട്രിബ്യൂണൽ, ഈ പബ്ലിഷിങ്, ഇതുപോലത്തെ ഡിസ്ട്രിബ്യൂഷൻ, ഇങ്ങനത്തെ ഇങ്ങനത്തെ ഫേക്ക് ന്യൂസ്, ഏ ഇങ്ങനത്തെ സംഗതികളൊക്കെ വന്നാൽ വിചാരണ നടത്താനായിട്ട് സ്പെഷ്യൽ ട്രിബ്യൂണൽ ഉണ്ടാക്കും എന്നാ നിയമത്തിൽ പഞ്ചാബ് നിയമസഭ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഡോൺ പറഞ്ഞിട്ടുണ്ട് ഇതൊരു ഓർവേലിയൻ, ജോർജ് ഓർവെലിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് എന്ന് പറഞ്ഞ നോവലിലൊക്കെ പറയുന്ന പോലത്തെ ഒരു സാഹചര്യമാണ്, ഇതൊരു ഓർവേലിയൻ ലോയാണ്.
ഉം.
നിരപരാധിത്വം തെളി തെളിയിക്കാനാവാതെ പല സ്ഥാപനങ്ങൾക്കും പൂട്ടി പോകേണ്ടി വരും.
കൂട്ടി ഇപ്പോൾ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് എന്ന് പറഞ്ഞ നോവലിൽ ഓർവെൽ പറഞ്ഞൊരു വാചകം കോട്ട് ചെയ്തിട്ടാണ് അവരുടെ മുഖപ്രസംഗം അവസാനിക്കുന്നത്. In the end we shall make thought crime literally impossible because they will be there will be no words in which to express it. പുള്ളി ഉപയോഗിച്ചിരിക്കുന്നത് തോട്ട് ക്രൈം ഒറ്റ വാക്കായിട്ടാണ് എഴുതിയിരിക്കുന്നത് ജോർജ് ഓർവെൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ചിന്ത കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ക്രിമിനൽ കുറ്റമാണെന്ന് പറയുന്ന കാലഘട്ടം അതാണ്.
ചിന്തകൾ
അപ്പോൾ in the end we shall make thought crime literally impossible എന്ന് പറയുന്നത്, അതായത് നമുക്ക് ചിന്ത കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള അവസ്ഥ.
ചിന്ത കൊണ്ട് അവസ്ഥ.
ഇതാണ് പാകിസ്ഥാനിലെ ഒരു പ്രവിശ്യയിൽ നിന്ന് അവർ തന്നെ ഡോണിൽ ഇത് ഡെമോക്രാറ്റിക് പ്രിൻസിപ്പിൾസ്, ജനാധിപത്യ തത്വങ്ങൾക്കെതിരാണ് എന്നവരെഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ കരീം ഖാൻ എന്ന് പറഞ്ഞ ആൾ U N International Court of Justice May ഇരുപതാം തീയതി ഈ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ പാകിസ്ഥാൻകാരനായ ജഡ്ജ് കരീം ഖാൻ കരീം ഖാൻ ഹമാസിന് ഹമാസിൻ്റെ രണ്ട് മൂന്ന് നേതാക്കൾക്കും പിന്നെ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട് പാകിസ്ഥാൻകാരനായ ഒരാൾ.
ആ ആ ആ
അപ്പോൾ പൊതുവെ ഹമാസിന് വേണ്ടി നിലകൊള്ളുന്ന തരത്തിലുള്ള ഒരു അറസ്റ്റ് വാറണ്ടാണ്.
ആ നിലകൊള്ളുന്ന ഒരു സ്ഥിതിയാണ്.
അല്ലാതെ നെതാ നെതന്യാഹുവിനും പിന്നെ അവിടുത്തെ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ യോവാവ് ഗാലന്റ്, നെതന്യാഹുവിനും ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ് കരീം ഖാൻ, പാകിസ്ഥാൻ്റെ ഈ ജഡ്ജി ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിലെ.
പിന്നെ പാകിസ്ഥാനിൽ വേറൊരു സംഭവം നടന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നാഷണൽ പവർ റെഗുലേറ്ററി അതോറിറ്റി, കേരളത്തിലൊക്കെ ഉണ്ടല്ലോ ഈ വൈദ്യുതി അതോറിറ്റി, ഇടയ്ക്കിടയ്ക്ക് ഈ വൈദ്യുതി ചാർജ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്, കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്നുമല്ല.
ഉം. ആ, അതെ അതെ, ഇലക്ട്രിക് വൈദ്യുതിയുടെ ആ ക- ഉം.
അപ്പോൾ അവർ യൂണിറ്റിന് ഒന്ന് ഒരു രൂപ നാൽപ്പത്തഞ്ച് പൈസ കൂട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ വലിയ ചാർജാണ് വൈദ്യുതി.
ശരി ചെലവാണ്. ഉം.
അതാണ് ഈ പി ഒ കെയിലൊക്കെ പ്രക്ഷോഭമൊക്കെ നടന്നത്. എന്നിട്ടും ഈ അവിടെ ഈ വൈദ്യുതി മോഷണം വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്.
ഉം.
ആ വൈദ്യുതി വൈദ്യുതി മോഷണം നടന്നിട്ട് അൻപത്തിരണ്ട് ബില്യൺ രൂപ റിക്കവർ ചെയ്യാനുണ്ട് മോഷണം നടത്തിയതിൽ.
ഉം.
ഇത്രയും രൂപയുടെ വൈദ്യുതി ആളുകൾ, കാരണം ചാർജ് കൊടുക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ വേറെ ഏതെങ്കിലും വഴിയിൽ വൈദ്യുതി മോഷ്ടിക്കുക എന്നുള്ളതാണ് ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അങ്ങനെ അമ്പത്തിരണ്ട് ബില്യൺ അവിടെയും രൂപയാണ്, രൂപ പിരിച്ചെടുക്കാനുണ്ട് ആ ഈ ഉപഭോക്താക്കളിൽ നിന്ന്.
അത് ശരി.
ഒന്ന് പോയിൻറ്റ് മൂന്ന് ട്രില്യൺ തുക മൊത്തം ആ പിടിച്ചെടുക്കാനുള്ളതിലാണ് ഇത്രയും ഉടനെ റിക്കവർ ചെയ്യാനായിട്ട് അവിടെ അവശേഷിക്കുന്നത്.
പിടിച്ചെടുക്കാനുണ്ട്.
പിന്നെ കഴിഞ്ഞ ദിവസം മോദി പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. മോദിയെ ഇവർക്ക് ഇഷ്ടപ്പെടാത്തതിൻ്റെ പല കാരണങ്ങളിലൊന്ന് പി ഒ കെ.
ആ, അതെ അതെ, നമ്മൾ ഇരുന്നതാണ്.
നമ്മൾ പലതവണ ഇത് ചെയ്തിട്ടുള്ളതാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സെപ്റ്റംബർ മുപ്പതിനാണ് നമ്മൾ കശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, ജമ്മു കശ്മീരിൽ.
ഉം. നടക്കുന്നത്. ആ ആ,
സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് നടത്തണമെന്നേ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞിട്ടുണ്ട്. ഉം.
അപ്പോൾ സെപ്റ്റംബർ മുപ്പതിന് നടന്ന നിയമ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി ഒ കെയിൽ നമ്മൾ ഇരുപത്തിനാല് സീറ്റ് നീക്കി വെച്ചിട്ടുണ്ട് പി ഒ കെക്ക്.
ഉം. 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 ഉം.
ഒരു ഡീലിമിറ്റേഷൻ ബില്ല് അമിത്ഷാ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് പാസ്സാക്കിയതിൽ അതുണ്ട്.
ബില്ല് പാസ്സാ. ആ ആ
ഇരുപത്തിനാല് സീറ്റ് നമ്മൾ പി ഒ കെ നമ്മുടെ കൂടെ ചേരുമെന്ന് പറഞ്ഞ് കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇപ്പോൾ ജൂൺ നാലാം തീയതിക്ക് ശേഷം അദ്ദേഹം പ്രധാനമന്ത്രിയായി കഴിഞ്ഞാൽ സെപ്റ്റംബറിന് മുമ്പേ പി ഒ കെ ഇന്ത്യയുടെ ഭാഗമാകുമോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നു.
ആ ഉം. ഉം. ഉള്ളൊരു നിലനിൽക്കുകയാണ്. ഉം.
ജൂലൈ ഓഗസ്റ്റ് രണ്ട് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ. കാരണം നമ്മൾ ഇരുപത്തിനാല് സീറ്റ് അവിടെയും കൂടി തിരഞ്ഞെടുപ്പ് നടത്തുന്നതാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
കൊടുത്തിട്ടുണ്ട്. അതെ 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 അതെ.
മാത്രമല്ല പി ഒ കെയിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഇങ്ങോട്ട് വരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
ഇങ്ങോട്ട് വരാൻ താല്പര്യമുണ്ട്.
അവർ പോസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇന്ത്യയിൽ ലയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ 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 അതെ, ലയിക്കണം എന്ന് പറഞ്ഞിട്ട്. അതെ.
ഏ പിന്നെ അവിടെ മൂന്ന് ജലവൈദ്യുത പദ്ധതികളുണ്ട്.
ആ ആ
അത് അതാണ് നാഷണൽ ഗ്രിഡിലേക്ക് പോകുന്ന വൈദ്യുതി.
ഉം.
ബാക്കി സ്ഥലങ്ങളിലൊന്നും ഇല്ല. ഇത് മുഴുവൻ പി ഒ കെയിലായിരിക്കുന്നത്.
ഉം.
അപ്പോൾ പി ഒ കെ ഇന്ത്യക്ക് കിട്ടിയാലും ഇന്ത്യക്ക് നല്ലതാണ്.
ഉം. ഉം.
കാരണം പഞ്ചാബ് ആ പ്രദേശത്ത് നാഷണൽ ഗ്രിഡിലേക്ക് കിട്ടുമല്ലോ വൈദ്യുതി.
ഉം. ഉം. ഉം.
ഏ മാത്രമല്ല ആ വൈദ്യുത പദ്ധതികളിൽ ഈ പുതുക്കാൻ പരിഷ്കരിക്കാനായിട്ട് പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചിരിക്കുക ഈ മൂന്ന് സ്ഥലത്തും ഈ പാകിസ്ഥാൻ.
ഉം. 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 ഉം.
നമുക്കാവുമ്പോൾ പൈസ ഉണ്ടല്ലോ, നമ്മൾ ഈ സോവിയറ്റ് യൂണിയനിൽ നിന്ന് എണ്ണ മേടിച്ചിട്ട് തന്നെ നമ്മുടെ കയ്യിൽ കുറേ പൈസ നീക്കിയിരിപ്പുണ്ട്.
ഉം.
നമുക്ക് ഈ ജലവൈദ്യുത പദ്ധതികളൊക്കെ പരിഷ്കരിച്ചെടുക്കാൻ പറ്റും.
ഉം.
ഏ പിന്നെ ഈ ഗംഭീരമായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം.
ഉം.
ഇങ്ങനത്തെ പല ഗുണങ്ങളും. പി ഒ കെ എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്, അവർ മറ്റു മറ്റേ മതവിഭാഗക്കാരല്ലേ എന്ന് എന്നോട് പല ഈ ആർ എസ് എസ്സുകാരും ഒക്കെ ചോദിക്കാറുണ്ട്.
അതെ അതെ, പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്.
പക്ഷെ അത് കിട്ടുന്നതുകൊണ്ട് പല കാര്യങ്ങളും ഇങ്ങനത്തെ ആ ധാരാളം ഗുണങ്ങളുണ്ട്.
ഗുണമുണ്ട്, മറ്റ് പല ഗുണങ്ങളുമുണ്ട്.
ഈ മറ്റേ പുഴയൊക്കെ ഉണ്ട്, രവി നദി, ആ നദിയിലും ഒക്കെ ആയിട്ടൊക്കെയാണ് ഈ പദ്ധതികളും ഒക്കെ കിടക്കുന്നത്.
ഉം, ഉം. നദി, ആ.
അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും പിന്നെ നമ്മുടെ പരിധിയിൽ നിന്നോളുമല്ലോ കാര്യങ്ങളൊക്കെ. ഇപ്പം തൽക്കാലം ഈ ഇത് ചെയ്തു വെച്ചിട്ടുണ്ട്. I M എഫിൻ്റെ കടം ഒരു എക്സ്റ്റെൻഡഡ് കടമുണ്ട്, ഇത്തിരി തിരിച്ചടച്ചപ്പോൾ കുറച്ചുകൂടി കൊടുക്കാമെന്ന് I M F പറഞ്ഞിട്ടുണ്ട്.
ഉം.
വീണ്ടും കടക്കണിയിലാണല്ലോ പാകിസ്ഥാൻ വരിക.
ഉം, ഉം.
അപ്പോൾ അതിന് കുറേ ഉപാധി വെച്ചിട്ട് എയർലൈൻസ് ഉൾപ്പെടെ എല്ലാം വിറ്റുകൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ.
അതെ, പ്രൈവറ്റൈസേഷൻ ആക്കുവാണ്.
അപ്പോൾ ആ അപ്പോൾ അങ്ങനെ ആക്കുന്നതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം മോദി പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ ഞാൻ അന്ന് പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ കർത്താർപൂർ സാഹിബ് ഗുരുദ്വാര ഞാൻ പിടിച്ചെടുക്കുമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞ ദിവസം മോദി പ്രസംഗത്തിൽ.
അതെ.
കർത്താർപൂർ ഗുരുദ്വാര എന്ന് പറയുന്നത് തൊട്ടപ്പുറത്താണ്, രണ്ടര കിലോമീറ്ററേ ഉള്ളൂ ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്ന്.
ആ, രണ്ടര കിലോമീറ്റർ.
അത് അന്ന് നമുക്ക് പിടിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. കാരണം അതിനോട് തൊട്ടുള്ള നടന്നാൽ ഉള്ള ദൂരത്തിലുള്ള ഒരു എൻക്ലേവ് നമ്മൾ പിടിച്ചിരുന്നു.
ഉം, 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 ഉം.
ഏ രണ്ട് അപ്പുറത്ത് ഒരു, അതായത് ചില രാജ്യങ്ങൾക്ക് ശത്രു രാജ്യത്തിലും കുറച്ച് സ്ഥലം ഉണ്ടാവുമല്ലോ.
അതെ.
ഇപ്പം കേരളത്തിൽ തന്നെ നമ്മൾ അച്ചൻകോവിൽ തമിഴ്നാടിൻ്റെ നമ്മൾ തെന്മല കഴിഞ്ഞാൽ ചെല്ലുന്നത് തമിഴ്നാടിൻ്റെ കുറച്ച് സ്ഥലമാണ്.
ഉം.
അത് കഴിഞ്ഞ് കുറച്ചുകൂടി ദൂരെ പോയി കഴിഞ്ഞാൽ പിന്നെയും കേരളത്തിൻ്റെ സ്ഥലമാവും.
കേരളത്തിലെ സ്ഥലമാണ്. ഉം.
ഇങ്ങനെ പാകിസ്ഥാനിലേക്ക് ഇത്തിരി കടന്നിട്ട് പാകിസ്ഥാൻ്റെ സ്ഥലം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഇന്ത്യയുടെ സ്ഥലം, അതുപോലെ പാകിസ്ഥാനും ഈ അതിർത്തി ഭാഗത്ത് അങ്ങനെയുണ്ട്. അതാണ് ഈ എൻക്ലേവ് എന്ന് പറയുന്ന സ്ഥലം. അത് നമ്മൾ ഈ യുദ്ധകാലത്ത് അപ്പുറത്ത് കാസിവാൾ, ജസ്സാർ എന്ന് പറഞ്ഞ രണ്ട് എൻക്ലേവുകളിൽ നമ്മൾ ഈ കാസിവാൾ എന്ന് പറഞ്ഞതൊരു പാലം കഴിഞ്ഞിട്ടുള്ളത് നമ്മൾ പിടിച്ചിരുന്നു. അതിൻ്റെ തൊട്ടപ്പുറത്താണ് ഈ കർത്താപ്പൂർ ഗുരുദ്വാര എന്ന് പറഞ്ഞത്. നമുക്ക് വളരെ എളുപ്പമായിട്ട് അന്ന് പിടിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ എന്തോ കാരണവശാൽ അത് വേണ്ട എന്ന് വെച്ചിട്ടുണ്ട്. മാത്രമല്ല അത് വളരെ എളുപ്പമായിരുന്നു എന്ന് ഡിഫൻസ് റിവ്യൂവിൽ മേജർ ജനറൽ സുഖ്വന്ത് സിംഗ് ആ എഴുതിയിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
ഏ നമ്മളെന്നിട്ട് അവിടെ ചെയ്തതൊക്കെ അദ്ദേഹം ആ ലേഖനത്തിൽ പറഞ്ഞിരിക്കുക. കപ്പലണ്ടിയെ തല്ലിച്ചതയ്ക്കാൻ വേണ്ടിയിട്ട് വലിയ ചുറ്റിക ഉപയോഗിക്കുന്ന പോലത്തെ പരിപാടിയാണ് ആ ഭാഗത്തുനിന്ന് നമ്മൾ ചെയ്തത്.
ചെയ്തു.
ഇത് നമുക്ക് പിടിക്കാമായിരുന്നു, അത് ചെയ്തില്ല. ആ ആക്രമണത്തിൻ്റെ ഒരു കിലോമീറ്ററും കൂടി പോയാൽ ഈ ഗുരുദ്വാര എത്തുമായിരുന്നു. അതുപോലെ ഈ വിഭജന കാലത്ത് ഈ കർത്താപ്പൂർ ഗുരുദ്വാര ഇരിക്കുന്ന സ്ഥലം നമുക്ക് നഷ്ടപ്പെട്ടത് തന്നെ വിഭജന കാലത്ത് ഈ അതിർത്തി നിർണ്ണയിക്കുന്നുണ്ടല്ലോ.
ആ
അതിർത്തി നിർണ്ണയിക്കുന്നത് ബ്രിട്ടീഷുകാരാണല്ലോ. അവർ മനഃപൂർവ്വം ചിലപ്പോൾ ഈ ഗുരുദ്വാരയൊക്കെ നമുക്ക് തരാതെ ഒഴിവാക്കിയതായിരിക്കും.
ഈ ഗുരുദ്വാര ഒഴിവാക്കിയത് ഒഴിവാക്കിയതായിരിക്കും.
കാരണം അന്ന് പഞ്ചാബ് അതിർത്തി കമ്മീഷൻ അതിർത്തി ലൈൻ വരച്ചപ്പോൾ ഗുർദാസ്പൂർ ജില്ലയിലെ നാല് തഹസീലുകൾ തഹസീലുകൾ വിഭജിച്ചിരുന്നു. അങ്ങനെ വിഭജിച്ചപ്പോൾ ഹിന്ദു, സിഖ് പിന്നെ പോപ്പുലേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഭജനമൊക്കെ നടത്തിയത്. അതിൽ ഷക്കർഗഡ് തഹസിൽ പാകിസ്ഥാന് കൊടുത്തു. ഈ ഷക്കർഗഡ് തഹസിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കർത്താപ്പൂർ ഗുരുദ്വാര.
ഈ വരെയുള്ളത്.
ഗുരുനാനാക്ക് ജനിച്ച നങ്കന സാഹിബ് ഗുരുദ്വാര, ഗുരുനാനാക്ക് ജനിച്ച സ്ഥലമാണല്ലോ.
ഉം. ഉം.
എന്നാൽ പിന്നെ അത് ഇന്ത്യക്ക് വേണ്ട, അപ്പുറത്തിരിക്കട്ടെ, ഏ മുസ്ലിം ഭൂരിപക്ഷ സ്ഥലത്തിരിക്കട്ടെ, ഒരാവശ്യമില്ലാതെ ഇവർ തമ്മിൽ അടിച്ചോട്ടെ എന്ന് ബ്രിട്ടൻ കരുതി കാണും.
കരുതിയിരുന്നു
നൻകന സാഹിബ്, പിന്നെ സച്ച സൗദ, ഇത് മൂന്നും നമ്മുടെ തൊട്ടപ്പുറത്ത് ഈ പറഞ്ഞ സ്ഥലത്താണ്, ഈ ഷക്കർഗഡിലാണ് തഹസിൽ. എന്നിട്ട് നമുക്ക് തന്നത് ഗുർദാസ്പൂർ, ബട്ടാല, പത്താൻകോട്ട് തഹസിലുകൾ ഇങ്ങോട്ട് തന്നു. അപ്പോൾ സത്യത്തിൽ ഈ ഷക്കർഗഡ് എന്ന് പറഞ്ഞ ആ ഏരിയയും കൂടി നമുക്ക് ന്യായമായും അവകാശപ്പെട്ടതാണ്. അവിടെയാണ് ഈ ഗുരുദ്വാരകളുള്ളത്. ഇത് ഞാനാണെങ്കിൽ പിടിക്കുമായിരുന്നു എന്ന് മോദി കഴിഞ്ഞ ദിവസം പറഞ്ഞു.
എന്നാണ്.
ഇതൊന്നും പാകിസ്ഥാൻ ഇഷ്ടപ്പെടുന്ന കാര്യമില്ല.
അല്ല, കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പി ഒ കെയിൽ നടക്കുന്ന കാര്യങ്ങൾ അവർക്ക് ഇഷ്ടമല്ല. ബലൂചിസ്ഥാനിലെ സ്വാതന്ത്ര്യ സമരം അവർക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
കാരണം ചൈനയുടെ വരുതിയിലാണിപ്പോൾ.
ഇങ്ങനെ ഏതൊക്കെ രീതിയിൽ ഇന്ത്യയെ ഉപദ്രവിക്കാൻ നോക്കൂ, അങ്ങനെയൊക്കെ പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട് നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി അവർ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, നമ്മൾ വൻശക്തിയാകാൻ പോവാണല്ലോ. രണ്ടു കൊല്ലം കഴിയുമ്പോഴേക്കും നമ്മൾ മൂന്നാമത്തെ ലോകശക്തിയായിരിക്കും.
ആവാൻ പോകുന്നു.
ഇന്ത്യ, ജർ മറ്റേ ജർമ്മനി, ബ്രിട്ടൻ ഒക്കെ, ഇപ്പം ജർ ജപ്പാൻ നമ്മുടെ പിന്നിലേക്ക് വരികയാണ്. ഏ ചെറിയ താമസമേ ഉള്ളൂ. അതുകൊണ്ടാണ് ലോകരാഷ്ട്രങ്ങൾക്കൊക്കെ നമ്മളെ സംബന്ധിച്ചൊരു മതിപ്പ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ എല്ലാവരോടും അടിച്ചു നിൽക്കുന്നത്. യൂറോപ്പിൻ്റെ പ്രശ്നങ്ങൾ ഇന്ത്യയുടെ പ്രശ്നങ്ങളല്ല എന്ന് നമ്മുടെ വിദ്യ വിദേശ മന്ത്രി പറഞ്ഞത് നമ്മളെല്ലാവരോടും പറയുന്നുണ്ട്.
ജയശങ്കർ
മാത്രമല്ല, നമ്മൾ ഈ പുൽവാമ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് ഇരുന്നൂറ് ശതമാനം ടാക്സ് ചുമത്തി.
ടാക്സ് ഏർപ്പെടുത്തി,
അതുകൊണ്ട് അവിടെ നിന്നുള്ള കയറ്റുമതിയൊന്നും നടക്കുന്നില്ല.
കുറവാണ്.
കച്ചവടം നന്നായിട്ട് നമ്മൾ പൂട്ടിച്ചു. കച്ചവടം നടക്കുന്നുണ്ടെങ്കിൽ സമാധാനത്തിൽ പോകണമല്ലോ. ചൈനയുമായിട്ട് നമ്മൾ നന്നായിട്ട് കച്ചവടം നടത്തുന്നുണ്ട്. അമേരിക്കയേക്കാൾ കൂടുതൽ കച്ചവടമുണ്ട്. അപ്പോൾ സം രണ്ട് കൊല്ലത്തിന് ശേഷമാണ് അതിപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് വരുന്നത്. അതിലത്തെ ഇവർ മര്യാദയ്ക്ക് നിന്നിരുന്നെങ്കിൽ
പക്ഷേ നമ്മളെ കോൺഗ്രസ് പാകിസ്ഥാനുമായിട്ട് നല്ല സൗഹൃദം പാലിക്കണം, അവരെ കയ്യിൽ ആറ്റം ബോംബുണ്ട്.
പാകിസ്ഥാൻ മാത്രം അതെ, അങ്ങനെ മണിശങ്കർ അയ്യർ പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധി അതിനെപ്പറ്റി പറയുന്നുണ്ട്. മാത്രമല്ല, ഈയിടെ വേറൊരു പ്രശ്നം ഉന്നയിച്ചല്ലോ, ചൈനയുടെ സ്ഥാനപതിയെ രാഹുൽ ഗാന്ധി ഈ ഗാൽവാൻ സംഘർഷകാലത്തൊക്കെ കണ്ടതെന്തിന് എന്ന് മോദി ചോദിച്ചല്ലോ.
പൻ ആ ചോദിച്ചു ചോദിച്ചു
എന്തിനാണ് ചൈന സ്ഥാനപതി ഇയാൾ പോയി കാണുന്നത്? ഏ ചൈനീസ് താല്പര്യങ്ങൾ അവരോട് സംസാരിക്കാൻ. കാരണം അത് നമ്മൾ അറിയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ രാഹുൽ ഗാന്ധിയായിട്ട് ഇന്നൊരു ചർച്ച നടത്തി എന്ന് പറഞ്ഞിട്ട് അവർ സൈറ്റിൽ ഇട്ടു, പ്രസിദ്ധീകരിച്ചു ചൈനീസ് എംബസി.
ആ അതെ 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 ഇട്ടു ഇട്ടു അതെ
അപ്പോഴാണ് അറിയുന്നത് ദേ ഇങ്ങനൊരു പരിപാടി ഈ ചെക്കൻ ചെയ്തിരിക്കുന്നു എന്നുള്ളത് രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു ഒറ്റുകാരനെ പോലെയാണ് ഈ ചൈനയുമായി പോയി സംസാരിച്ചിരിക്കുന്നത്.
സംസാരിച്ചിരിക്കുന്നത്. ആ
ചൈനയുമായിട്ട് സംസാരിക്കേണ്ടത് ഇവിടുത്തെ തന്നെ അധികാരികളാണല്ലോ. ഇങ്ങനെ മറ്റേ ഇന്ത്യക്കെതിരായിട്ടായിരിക്കും സംസാരിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ മോദിയും എല്ലാവരും ഈ പ്രസംഗ സ്ഥലങ്ങളിലൊക്കെ എന്തിനാണ് ചൈനയെ കണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. രാഹുൽ മറുപടി പറയുന്നില്ല ഇതിൻ്റെ അകത്ത്. പിന്നെ എന്തിനാണ് ഈ പാകിസ്ഥാൻ അണുബോംബുണ്ട്, എട്ട് സെക്കൻഡിനുള്ളിൽ അമൃത്സറിൽ അതെത്തും എന്നാണ് മണിശങ്കർ പറയുന്നത്.
പറഞ്ഞു അതെ അത്
പാകിസ്ഥാൻ്റെ പേര് പറഞ്ഞിട്ട് ഇന്ത്യയും മോദിയും പേടിപ്പിക്കാൻ നോക്കുകയാണ് വിവരദോഷികൾ.
അതെ. കഴിഞ്ഞ ദിവസം അതാ സാറേ, ഈ പഞ്ചാബിലെ ഒരു സ്ഥാനാർത്ഥി പാകിസ്ഥാൻ എന്താണ് പഞ്ചാബ് ബോർഡർ ഞങ്ങൾ തുറന്നു കൊടുക്കും അധികാരത്തിൽ വന്നായിരുന്നു.
ആ അത് ഈ അമൃത്പാൽ സിംഗിനെ പോലുള്ള ഖലിസ്ഥാൻവാദികൾ അവിടെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാണ്. അതിലുള്ള സൗകര്യ സൗകര്യങ്ങൾ ആപ്പ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആപ്പ് നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ മേടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മറ്റേ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ കൊച്ചുമകൻ മുമ്പ് ആപ്പിലായിരുന്നാണ്, ഇപ്പോൾ കോൺഗ്രസ്സിലാണ്. കോൺഗ്രസ്സിലായിട്ടും അദ്ദേഹം പറഞ്ഞാണ്, ഞാൻ കാനഡയിലും ജർമ്മനിയിലും പോയപ്പോൾ അവിടെ ഈ ഇവരുടെ ഗുരുദ്വാരകളിൽ പോയപ്പോൾ അവിടെ ബിന്ദ്രൻവാലയുടെ പടം വെച്ചിരിക്കുകയാണ്.
അവരെ കണ്ടായിരുന്നു.
ഞാനന്ന് തിരിച്ചു വന്നിട്ട് ഈ കെജ്രിവാളിനോട് പറഞ്ഞാണ് നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കരുതെന്ന്. ഇയാൾ അത് കേട്ടില്ല. ഇതിൻ്റെ ദുരന്തമാണ്. കാരണം ആ നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ ആ പന്നുൻ്റെ കയ്യിൽ നിന്നൊക്കെ മേടിച്ചിട്ടുണ്ടല്ലോ, ബുള്ളറിൻ്റെ കയ്യിൽ നിന്ന് കയ്യിൽ നിന്നൊക്കെ ബുള്ളറെ വിടാൻ വേണ്ടി. ബുള്ളർ ബുള്ളർ ജയിലിൽ കിടക്കുക ഈ കൊലപാതകവും ബോംബ് സ്ഫോടനമൊക്കെ നടത്തിയതിൻ്റെ പേരിൽ. പ്രൊഫസറായിരുന്നു.
എന്തായാലും കഴിഞ്ഞ ദിവസം മോഡി പറഞ്ഞതാണ് വളരെ ശരി, കഴുത്തറക്കാൻ വരുന്നവനെ റോസാപ്പൂ കൊണ്ട് നേരിട്ടിട്ട് കാര്യമില്ല.
ആ അത് പുള്ളി പറഞ്ഞത് നെഹ്റുവിൻ്റെ കോട്ടിൽ ഉള്ള റോസാപ്പൂവിനെ കൂടി ഓർമ്മിച്ചിട്ടായിരിക്കണം. ശരി.